മാവേലിക്കര ചുനക്കര നടുവിൽ 40-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗത്തിൽ കുടുംബസംഗമം നടന്നു. മാവേലിക്കര എൻ.എസ്.എസ് യൂണിയൻ പ്രസിഡന്റ് ഡോക്ടർ പ്രദീപ് ഇറവങ്കര ഉദ്ഘാടനം ചെയ്തു. കരയോഗത്തിലെ മുതിർന്ന അംഗങ്ങൾക്ക് ചടങ്ങിൽ ആദരവ് നൽകി.
മാവേലിക്കര ചുനക്കര നടുവിൽ 40-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗത്തിലാണ് കുടുംബസംഗമവും അനുമോദനവും നടന്നത്. കുടുംബസംഗമം മാവേലിക്കര എൻ.എസ്.എസ് യൂണിയൻ പ്രസിഡന്റ് ഡോക്ടർ പ്രദീപ് ഇറവങ്കര ഉദ്ഘാടനം ചെയ്തു.
കോവിഡിന് മുമ്പുള്ള കാലഘട്ടത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കോവിഡൊക്കെ കഴിഞ്ഞ് നമ്മൾ രക്ഷപ്പെട്ടു, ഇനിയും പരസ്പരം പാരമിച്ച് തുടങ്ങാം എന്ന് വിചാരിക്കേണ്ട. ചൈനയിൽ പുതിയ സാധനം ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്, അധികം വൈകാതെ വരും. അടുത്ത കുടുംബസംഗമത്തിൽ എത്ര പേർക്ക് സംഗമിക്കാൻ പറ്റും എന്നുള്ള അവിടെയാണ് കുടുംബസംഗമത്തിന്റെ പ്രാധാന്യം.
കരയോഗം ചെയർമാൻ ആർ സുരേഷ് കുമാർ അധ്യക്ഷനായിരുന്നു. മുതിർന്ന കരയോഗം അംഗങ്ങളെ എൻ.എസ്.എസ് യൂണിയൻ വൈസ് പ്രസിഡന്റ് സുനിൽ ചന്ദ്രൻ ആദരിച്ചു.
കാരണം കരയോഗത്തിന്റെ പ്രവർത്തനം ഈ കല്യാണവും അല്ലെങ്കിൽ മരണ ചടങ്ങുകൾ അറ്റൻഡ് ചെയ്യുക എന്ന പരിപാടി മാത്രമല്ല. അത് മാറി, ആ കാലഘട്ടം കംപ്ലീറ്റ് ആയിട്ട് മാറിയെന്ന് നിങ്ങൾ ബോധ്യപ്പെടണം. കരയോഗ പ്രവർത്തനം, കരയോഗം എന്ന് പറയുന്ന ഒരു ആശ്രയ കേന്ദ്രമായി നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന വിഷയങ്ങളെ, നമ്മുടെ കുട്ടികൾക്കുണ്ടാകുന്ന ദുശീലങ്ങളെ, നമ്മുടെ കുട്ടികളിൽ നിന്ന് വരുന്ന അപകടങ്ങൾ, ഇതിനൊക്കെ മാറ്റം വരുത്താൻ വേണ്ടി കരയോഗത്തിൽ ആവശ്യമായ ചടങ്ങുകൾ നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റും.
ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ യൂണിയൻ സെക്രട്ടറി വി ആർ സനീഷ് കുമാറും എംബിബിഎസിന് വിജയം നേടിയ പ്രതിഭകളെ യൂണിയൻ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി സേതുമാധവൻ പിള്ളയും പോലീസ് ഇൻസ്പെക്ടറായി നിയമനം ലഭിച്ച അശ്വിൻ പ്രസാദിനെ യൂണിയൻ കമ്മിറ്റി അംഗം ചുനക്കര മധുവും അനുമോദിച്ചു. കരയോഗം കൺവീനർ എസ് ആനന്ദൻ പിള്ള, വനിതാ യൂണിയൻ പ്രസിഡന്റ് ശ്രീലത രമേശ്, അംഗം ഗീതാകുമാരി, രാജഗോപാലൻ നായർ, സഹദേവൻ നായർ, ഗോപാലകൃഷ്ണപിള്ള, ശ്രീധരൻ പിള്ള, മുരളീധരൻ പിള്ള, അജയകുമാർ, ഓമനക്കുട്ടൻ പിള്ള എന്നിവർ പ്രസംഗിച്ചു. കുടുംബസംഗമത്തിന്റെ ഭാഗമായി കലാപരിപാടികളും നടന്നു. News bureau, Charummood.